ഖിയാമത്ത് നാളിൻ്റെ അടയാളമാണ് അറിവ് ഉയർത്തപ്പെടും. അപ്പോൾ കൊലപാതകങ്ങൾ, രക്തം ചിന്തലുകൾ വർദ്ധിക്കും. എപ്പോഴാണോ അറിവ് ഉയർത്തപ്പെടുന്നത് അപ്പോഴാണ് കലാപങ്ങൾ ഉണ്ടാകുന്നത്, അപ്പോഴാണ് രക്തച്ചൊരിച്ചിലുകൾ ഉണ്ടാകുന്നത്, അപ്പോഴാണ് ഫസാദുകൾ ഉണ്ടാകുന്നത്. ഫസാദുകൾ ഇല്ലാതിരിക്കാൻ ഇൽമ് നേടണം. ആ അറിവാണ് മനുഷ്യനെ സഹായിക്കുന്നത്. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമാ യഅഖിലുഹാ ഇല്ലൽ ആലിമുൻ. ഇൽമുള്ള, അറിവുള്ള, വിവരമുള്ളവരെ ചിന്തിക്കുകയുള്ളൂ. പഠിപ്പും വിവരവുമുള്ളവർ ചിന്തിക്കും, ഇല്ലാത്തവർക്ക് ചിന്താശേഷി കുറയും. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിൽ ആലിമീൻ. നിശ്ചയമായും ഈ പറയപ്പെട്ടതിൽ ഇൽമുള്ളവർക്ക് ദൃഷ്ടാന്തമുണ്ട്. അറിവുള്ളവർക്ക് അറിവില്ലാത്തവരേക്കാൾ പല കാര്യങ്ങളും മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും സാധിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഫഅലം വഅലമു ഇഅലമു, പഠിക്കൂ, അറിയൂ, മനസ്സിലാക്കൂ എന്നിങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞത് കാണാം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇൽമ് നേടണം, അറിവ് നേടണം. നമ്മുടെ മക്കളെ നമ്മൾ പഠിപ്പിക്കുകയും വേണം. അറിവ് പ്രധാനമായും രണ്ട് വിധമുണ്ട്. അതിൽ ഒന്ന് മരണാനന്തര ജീവിതത്തിലേക്ക് നമുക്ക് ഉപകരിക്കുന്ന മതപരമായ വിജ്ഞാനമാണ്. രണ്ടാമത്തത് അതിലേക്ക് നമ്മെ സഹായിക്കുന്ന ഭൗതികമായ വിജ്ഞാനവുമാണ്. രണ്ടും ചേർന്ന് നിൽക്കുന്നു, വേറിട്ട് നിൽക്കുന്നതല്ല. അതിനെ ആര് വേർപെടുത്തിയോ അവർക്ക് അപകടമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ മതപരമായ ഇൽമ് നേടണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമാ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. അറിവന്വേഷിച്ചുകൊണ്ട് ആരാണോ ഒരു വഴിയിൽ ഇറങ്ങി പുറപ്പെടുന്നത്, അവരുടെ ആ വഴി അള്ളാഹു സ്വർഗത്തിലേക്ക് എളുപ്പമാക്കും. സ്വർഗത്തിലേക്കുള്ള നമ്മുടെ പാത എളുപ്പമുള്ളതായി തീരണമെങ്കിൽ അറിവ് വേണം. അറിവ് കേട് സ്വർഗത്തിൻ്റെ പാതയിൽ തടസ്സമായി നിൽക്കും.